മലയാള സിനിമയിലെ യുവതാരങ്ങളിൽ കോമഡി കൈകാര്യം ചെയ്ത് വിജയിപ്പിച്ച താരങ്ങൾ വളരെ കുറവാണ്. അതിൽ നിന്നും ഏറെ വ്യത്യസ്തനാണ് nivin pauly എന്ന താരം. പല സിനിമകളിലും അദ്ദേഹം അനായാസമായി കോമഡി കൈകാര്യം ചെയ്യുന്നത് പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ അത്തരമൊരു ചിത്രവുമായി വരികയാണ് nivin pauly. Jana Gana Mana എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ഡിജോ ജോസ് ആന്റണി, ഷാരിസ് മുഹമ്മദ് എന്നീ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന ചിത്രമാണ് മലയാളി ഫ്രം ഇന്ത്യ. ചിത്രത്തിൻ്റെതായി ഒരു ടൈറ്റിൽ വീഡിയോയാണ് ഇപ്പോൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. nivin pauly എന്ന നടന്റെ കോമഡി കൈകാര്യം ചെയ്യാനുള്ള കഴിവിനെ പൂർണ്ണമായും ചൂഷണം ചെയ്യുന്ന സിനിമ തന്നെയാകും ഈ ചിത്രം എന്നതാണ് ഈ വീഡിയോയിലൂടെ വ്യക്തമാകുന്നത്. ധ്യാൻ ശ്രീനിവാസനും ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. കരിയറിന്റെ തന്നെ വളരെ മോശമായ അവസ്ഥയിലൂടെ കടന്നുപോകുന്ന nivin paulyക്ക് ഈ ചിത്രത്തിന്റെ വിജയം അനിവാര്യമാണ് എന്ന് തന്നെ പറയാം. തന്റെ സേഫ് സോണായ കോമഡിയിൽ വിജയം ആവർത്തിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് അണിയറ പ്രവർത്തകരും പ്രേക്ഷകരും കരുതുന്നത്. നിരവധി വിജയ ചിത്രങ്ങളുടെ നിർമ്മാതാവ് കൂടിയായ ലിസ്റ്റിൻ സ്റ്റീഫനാണ് ഈ ചിത്രവും നിർമ്മിക്കുന്നത്. നർമ്മം കലർന്ന ചിത്രങ്ങളിലൂടെയെല്ലാം nivin pauly എത്തിയപ്പോൾ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴും അതുതന്നെ സംഭവിക്കട്ടെ എന്ന് പ്രേക്ഷകർക്ക് പ്രത്യാശിക്കാം.